ഇന്ന് ഇതുപോലൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. ഒരു എഗ് പക്കോടാസ് എന്നൊക്കെ പറയാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കണ്ടല്ലേ? അതുപോലെ പാല്, പിന്നെ എന്തോന്നാണ് മുട്ട, ഇതൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റ് ഉണ്ട്. ഒരു പുറം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയൊരു പച്ചമുളക്, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി, ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിയില, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കറി ലീവ്സ്, അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം പാലൊഴിച്ചു കൊടുക്കാം. മിൽക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1 ടേബിൾ സ്പൂൺ കോൺ ഫ്ലവർ, അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കുക, സോൾട്ട്. ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ശകലം പെപ്പർ പൗഡർ, അതേപോലെ ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയൊന്ന് ഫൈനായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു ശകലം ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പക്കോടയാണ്. മാവ് അവിടെ ഒന്ന് ഇരുന്നോട്ടെ. ഇവിടെ ഇപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇതുപോലെ നല്ലവണ്ണം ഒന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി പ്രത്യേക ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴും നമ്മുടെ എഗ് പക്കോടാസ്. അതുപോലെ തന്നെ ഇത് ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഓയിൽ നല്ലപോലെ ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പുറം മാത്രം കരിയും, അകം വെന്ത് കിട്ടില്ല. അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പം വളരെ ലോ ആക്കിയാണ് ഇട്ടിരിക്കണേ. അപ്പോഴേ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകം വെന്ത് കിട്ടില്ല, അകം പച്ചയായിട്ടിരിക്കും. അപ്പോഴേത് സ്നാക്സ് ആയാലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ അകം വെന്ത് കിട്ടണമെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് സാവകാശം വേവിച്ചെടുക്കണം.
എന്നിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിടും. അതുപോലെ ഇട്ട ഉടനെ മറിച്ചിടരുത്, എങ്കിൽ പൊടിഞ്ഞു പോകും. അതൊക്കെ ശ്രദ്ധിക്കണം. വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. 2 മുട്ട വേണം, അത്ര തന്നെ. അത് കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് മൈദ എടുക്കാം. ഇപ്പം അരിപ്പൊടിയൊക്കെ എല്ലാ വീടുകളിലും അവൈലബിൾ ആണല്ലോ, അരിപ്പൊടിയും പാലും ഒക്കെ. ഇതിനി എടുത്ത് മാറ്റാം ഓയിലിൽ നിന്ന്. ഇനി അടുത്തത് കോരി ഒഴിച്ചു കൊടുക്കാം. ഇനി അകത്തുള്ള ടെക്സ്ചർ കണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ കോരി ഒഴിച്ചിട്ട് ഉടനെ ഇട്ട് മറിക്കരുത്, എങ്കിൽ പൊടിഞ്ഞു പോകും. ഇവിടെ അടുത്ത സ്റ്റെപ്പും ഇതുപോലെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്, അതും കൂടെ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് കോരി ഒഴിച്ചു കൊടുക്കാം. ഓയിലൊരു മിനിമം ചൂടുണ്ടായിരിക്കണം കോരി ഒഴിക്കണ സമയത്ത്. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.